ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ എന്താ പറയുക, ഏറ്റവും നല്ലൊരു അവസ്ഥയിലൂടെ നമ്മുടെ ചാനൽ കടന്നു പോകുന്നുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും നല്ല രീതിയിൽ പുതിയ പുതിയ ഒരുപാട് സബ്ജക്റ്റുകൾ അവതരിപ്പിക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അതിനായി പ്രപഞ്ചം നമ്മെ നിയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. എങ്കിലും ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, നമ്മൾ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രോഗ്രാംസ് അവതരിപ്പിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഗിഫ്റ്റ് പോലെ മറ്റുള്ള ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. കാരണം നിങ്ങളൊരു നല്ല വഴി മറ്റൊരാളിന് കാണിച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാർമിക് ക്ലിയറൻസ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊരു വലിയ യാത്രയാണ്. ഈ യാത്ര മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, തടസ്സങ്ങളൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം, ഇപ്പോൾ നമുക്കറിയാം ഭാരതീയ സംസ്കാരത്തിൽ 18 സിദ്ധന്മാരുടെ പ്രാധാന്യം എത്രത്തോളമുണ്ട്. അഗസ്ത്യമുനിയെക്കുറിച്ചും ഭോഗനാഥ സിദ്ധരെക്കുറിച്ചും അതുപോലെ തന്നെ അങ്ങനെയുള്ള പുലിപ്പാണി സിദ്ധരെക്കുറിച്ചുമൊക്കെ ധാരാളം പരാമർശങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അഗസ്ത്യമുനി അദ്ദേഹം യഥാർത്ഥത്തിൽ എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. കുംഭസംഭവൻ എന്നറിയപ്പെടുന്ന അഗസ്ത്യമുനി. അപ്പോൾ അദ്ദേഹത്തിന്റെ താളിയോലകളിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റുള്ളവർക്ക് കൊടുത്ത അറിവിന്റെ എന്താ പറയുക, ചെറിയ ചെറിയ ശകലങ്ങളിലുമെല്ലാം ഇനിയും കണ്ടെത്തേണ്ടതായിട്ട് എത്രയോ എത്രയോ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ആധുനിക ശാസ്ത്രം ഇന്ന് നമുക്കറിയുന്ന ശ്യാമദ്രവ്യം അല്ലെങ്കിൽ എന്താ പറയുക, ഡാർക്ക് എനർജിയെക്കുറിച്ച് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ശ്യാമദ്രവ്യം ഉപയോഗിച്ച് വിഗ്രഹങ്ങൾ നിർമ്മിച്ച ആൾക്കാരാണ്. അതുപോലെ തന്നെ നവപാഷാണവും ദശപാഷാണവും ഉപയോഗിച്ച് വിഗ്രഹങ്ങൾ നിർമ്മിച്ചവരാണ്. മനുഷ്യന്റെ എല്ലാ തരത്തിലുള്ള, മനുഷ്യന്റെ മാത്രമല്ല പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഏറ്റവും സുസ്ഥിരമായിട്ടുള്ള ഒരു ജീവനം കൽപ്പിച്ചുകൊണ്ട് നടത്തിയ അരുൾപ്പാടുകളാണ് ഇവരുടേതെല്ലാം. അപ്പൊ ഇനിയും ഒരു അക്ഷയഖനി പോലെ എത്രയോ അറിവുകൾ നമുക്കതിനകത്ത് നിന്ന് കണ്ടെത്താനുണ്ട്. അപ്പോൾ അഗസ്ത്യ മുനിയാൽ സങ്കല്പിക്കപ്പെട്ട ഒരു ശാസ്ത്രമാണ് ഇന്ന് ESP paranormal അതീന്ദ്രിയം എന്ന ചാനൽ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. നമ്മളതിന് പറയുന്നത് Sree Surya ENERGY HEALING എന്നാണ്. അപ്പൊ ഈ മേഖലയിൽ ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ ധാരാളം ധാരാളം പഠനങ്ങൾ നടത്തുകയും അതേപോലെ ഒരുപാട് തരത്തിലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന Soulcoach advocate Shajahan അവർകളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ ഏറ്റവും ആദരവോടുകൂടി സ്നേഹത്തോടുകൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടു പരിചയപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ പേര് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, Sree Surya ENERGY HEALING. അപ്പോൾ എന്താണ് Sree Surya ENERGY HEALING?
ഈ Sree Surya ENERGY HEALING എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരിലും സ്ത്രീയുമുണ്ട് പുരുഷനുമുണ്ട്.
അതെ
എന്നാൽ സ്ത്രീയെയും പുരുഷന്റെയും എനർജീസ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും അതിപ്പോൾ ട്രാൻസ്ജെൻഡർ ആയാലും ഈ എനർജി അവരിലുണ്ട്.
അതെ
പക്ഷെ അവർ ആ എനർജിയെ ബാലൻസ് ചെയ്യുവാൻ അവർക്ക് കഴിയാത്തത് വരുന്നതുകൊണ്ടാണ് പലരും ഇന്ന് വല്ലാത്ത മാനസികമായിട്ടുള്ള വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്.
അതെ.
അപ്പോൾ അതൊന്ന് അവരുടെ എനർജി എന്താണെന്ന് അനലൈസ് ചെയ്യാനും ആ അനലൈസ് ചെയ്തതിന് ശേഷം അവർക്ക് അതിനെ വീക്കായിട്ടുള്ളതിനെ ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് സഹായിക്കാൻ കഴിയും.
ഓക്കെ. അപ്പൊ അങ്ങൊരു അഡ്വക്കേറ്റ് ആണ്. എങ്ങനെയാണ് അങ്ങ് ഈ ഒരു വഴിയിലേക്ക് വന്നത്? മാത്രമല്ല അങ്ങ് ഫോളോ ചെയ്ത് വരുന്ന ഒരു സിസ്റ്റമുണ്ട്, ഒരു ഇസ്ലാമിക് സിസ്റ്റത്തിലാണ് അങ്ങ് വളർന്നു വന്നത്. അപ്പൊ എപ്രകാരത്തിലാണ് അങ്ങ് ഈ ഒരു വിഷയത്തിലേക്ക് കണക്റ്റഡ് ആകുന്നത്?
ഞാൻ ഈ എനർജിയെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചെറുപ്പം മുതൽ തന്നെ എനർജിയെക്കുറിച്ചൊരു അന്വേഷണം ഞാൻ നടത്തിയിരുന്നത്.
അതെ
എനർജിയാണ് എല്ലാം. നമ്മൾ സ്കൂളിലെ ബുക്സിലൊക്കെ നമ്മൾ പഠിക്കും E = mc².
അതെ
പക്ഷെ അതിന് അപ്പുറം നമ്മൾ ഇന്ന് കാണുന്ന എല്ലാം എനർജിയാണ്.
അതെ
എനർജി കാണാൻ കഴിയില്ല, പക്ഷേ എനർജിയുടെ ഭാഗമായിട്ടുള്ള നമ്മൾ ലൈറ്റ് കത്തുന്നു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ വാഹനങ്ങൾ തന്നെ ഇപ്പം ഈ എനർജി ഉപയോഗിച്ചുകൊണ്ടാണ് ഓടുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഈ തരത്തിലേക്ക് ഇനിയുള്ള കാലം എന്ന് പറയുന്നത് എനർജിയുടെ ഒരു കാലഘട്ടമാണ്.
തീർച്ചയായും.
ആ എനർജിയുടെ കാലഘട്ടത്തിൽ നമ്മളൊരു മനുഷ്യൻ എന്ന തരത്തിലേക്ക് നമ്മുടെ എനർജി എന്താണെന്ന് നമ്മൾ അറിയണം. നമ്മുടെ പേരന്റിങ് എനർജി എന്താണെന്ന് നമ്മൾ അറിയണം. ആ എനർജി അറിഞ്ഞാൽ നമുക്ക് എവിടെയാണ് വീക്കെന്ന് മനസ്സിലാക്കിയാൽ അത് കറക്റ്റ് ചെയ്യാൻ കഴിയും.
ഓക്കെ.
നമ്മുടെ ആത്മീയ മാലിന്യങ്ങൾ. അപ്പോൾ നമ്മുടെ ആ എനർജിയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള എനർജി എന്തൊക്കെയാണ്, അതിന് ആ എനർജിയിൽ ഉണ്ടായിട്ടുള്ള വേരിയേഷൻസ് എന്താണ്, എന്താണ് അങ്ങനെ വരാനുള്ള കാര്യമെന്ന് ആ കാര്യങ്ങൾ മനസ്സിലാക്കി ആ കാരണത്തെ മാറ്റി നമുക്ക് റിക്കവർ ആവാൻ കഴിയും.
അതെ അതെ അതെ. ഇപ്പോൾ പ്രപഞ്ചത്തിൽ മുഴുവൻ എനർജിയാണ്, എനർജി മാത്രമാണ് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത്. എനർജി ആൻഡ് മാറ്റർ, ഇത് രണ്ട് കാര്യങ്ങൾ മാത്രമേ പ്രപഞ്ചത്തിലുള്ളൂ.
അതെ അതെ
ഇപ്പൊ ശാസ്ത്ര ക്ലാസ്സുകളിൽ നമ്മൾ ചെറുതിൽ പഠിച്ചതാണ് energy can neither be created nor be destroyed.
അതെ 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 അതെ
പക്ഷെ അടുത്തൊരു സെന്റൻസ് ഉണ്ട്, it can be changed from one form to another എന്നുള്ളത് വെറുതെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ.
അതെ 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 അതെ.
പക്ഷേ ആത്യന്തികമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. അപ്പൊ നമ്മളെല്ലാവരും ഇങ്ങനെ ജീവിച്ചു പോകുന്നു, നമ്മുടെ ഉള്ളിലൊരു എനർജി ഉണ്ട്. അദ്ദേഹം പറഞ്ഞതുപോലെ അതിനകത്ത് ധാരാളം ഡിപ്പോസിറ്റിംഗ് നടക്കുന്നുണ്ട്, നമ്മുടെ കർമ്മ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഡിപ്പോസിറ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഡിപ്പോസിറ്റിംഗ് പോസിറ്റീവും ആകാം, നെഗറ്റീവും ആകാം. അപ്പൊ നെഗറ്റീവായുള്ള കർമ്മിക് ഡിപ്പോസിറ്റിംഗ് ഉണ്ടെങ്കിൽ അതിനെ ക്ലെൻസ് ചെയ്യാനായിട്ട് കൂടി നമുക്ക് ഈ സിസ്റ്റം ഉപയോഗിക്കാനായിട്ട് സാധിക്കുമല്ലേ?
ഇപ്പം സാറ് പറഞ്ഞല്ലോ, നമ്മൾ ഈ ആത്മീയ മാലിന്യങ്ങൾ ഉള്ളിൽ നമുക്ക് നമ്മുടെ എനർജിയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ എനർജി അങ്ങനെ വരാനൊരു കാരണം ഉണ്ടാവും.
അതെ.
നമ്മൾ കാര്യത്തിൽ കറക്റ്റ് ചെയ്യാൻ നടക്കുക. നമുക്ക് കാരണം എന്തെന്ന് നമ്മൾ മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്കതിൽ നിന്ന് മറികടക്കാൻ കഴിയൂ.
അതെ അതെ.
ഈ കാരണം എന്ന് പറയുന്നത് കാലങ്ങളായി നമ്മുടെ ഉള്ളിലേറ്റ മുറിപ്പാടുകളാണ്. അത് ആത്മീയ തലത്തിലും ആത്മീയ ശരീരത്തിലും സൂക്ഷ്മ ശരീരത്തിലും സ്ഥൂല ശരീരത്തിലും ഉണ്ടായിട്ടുള്ള മുറിപ്പാടുകളാണ്.
ഉറപ്പാണ്.
നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഫിസിക്കലായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഏതെങ്കിലും രോഗമുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്കാനിങ് സെന്ററിൽ പോയി നോക്കിയാൽ നമുക്ക് അത് കണ്ടെത്താൻ കഴിയും.
അതെ അതെ.
മാനസികമായ പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടാൽ ഒരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ഒരു മാനസികമായ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ റിക്കവർ ചെയ്യാം.
ഉം.
എന്നാൽ ആത്മീയ ശരീരത്തിൽ ഉണ്ടാവുന്ന മാലിന്യങ്ങളെ എങ്ങനെ കറക്റ്റ് ചെയ്യാൻ കഴിയും?
അതെ അതെ അതെ.
അപ്പൊ അത് ആത്മീയ ചിലപ്പോൾ സ്വാഭാവികമായും പല ആളുകളും ഇപ്പൊ ആത്മീയമായിട്ടുള്ള ഇപ്പൊ ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ എത്ര മരുന്ന് കഴിച്ചാലും എത്ര ഡോക്ടേഴ്സിനെ കണ്ടാലും ഏതെല്ലാം എവിടെല്ലാം പോയാലും പരിഹാരമാവുന്നില്ല.
ഉം. തീർച്ചയായും.
അപ്പൊ മരുന്ന് കഴിക്കണ്ടെന്നല്ല പറഞ്ഞേ, ആ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളോടൊപ്പം തന്നെ ഒരു ഹയർ തലമുണ്ട്.
അതെ അതെ. തീർച്ചയായും.
നമ്മുടെ ആത്മീയ ശരീരം കൂടി ക്ലെൻസ് ചെയ്യാൻ നമുക്ക് കഴിയണം.
ഉം, ഉം. അതെ.
അപ്പൊ അതിനെ സഹായിക്കുക എന്നുള്ളതാണ് ഈ SREE SURYA എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Okay okay. അപ്പൊ പഴയ കാലങ്ങളിലൊക്കെ നമുക്കറിയാം, എപ്പോഴും അങ്ങ് പറഞ്ഞതുപോലെ ഈ മനസ്സിന്റെയും ആത്മാവിന്റെയും ഒക്കെ ഭാവങ്ങൾ കൂടി കണക്കാക്കിക്കൊണ്ടായിരുന്നു ചികിത്സ വിധിക്കുകയും ഒക്കെ ചെയ്യുന്നത്. നമുക്ക് ത്രിദോഷങ്ങളും ത്രിഗുണങ്ങളും എല്ലാം ഉണ്ട്. ഏറ്റവും കുറഞ്ഞ ആളുകൾക്ക് വേണ്ടിയാണെന്നുള്ള ആളുകൾ മരുന്നുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണത് വലിയ ഫാക്ടറി സെറ്റപ്പിലൊക്കെ മരുന്നുണ്ടാക്കി വിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു പണ്ടുണ്ട്. പക്ഷെ പിന്നീട് എപ്പോഴൊക്കെയോ എസ്പെഷ്യലി നമ്മുടെ ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ മനുഷ്യ ശരീരം എന്ന് പറയുന്നൊരു ബാറ്റിൽ ഫീൽഡാണെന്നും പുറത്തുനിന്ന് തന്നെ ജേംസ് ഇവിടെ വരുന്ന നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നു, അവരെ കൊല്ലുന്നതിന് വേണ്ടി നമ്മളിങ്ങനെ കുറേ മരുന്നുകൾ ഉപയോഗിക്കുന്നു, പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഈ ജേംസിനെ കൊല്ലാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങിപ്പോയി കുറേ കാലം. യഥാർത്ഥത്തിൽ ഏറ്റവും വെളിച്ചമുള്ള കാലം എന്ന് ശാസ്ത്രം അവകാശപ്പെടുന്ന ഒരു കാലം യഥാർത്ഥത്തിൽ ഇരുണ്ട കാലമാണ്. പക്ഷെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അവർക്ക് അവരുടെ വിചിന്തനങ്ങളിൽ മാറ്റം വരികയും സൈക്കോസൊമാറ്റിക് എന്നൊരു വാക്ക് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. സൈക്കോസൊമാറ്റിക്കും ഉണ്ട്, അതുപോലെ തന്നെ സൊമാറ്റിക് സൈക്കിക് എന്ന് പറയുന്ന സംഗതിയുമുണ്ട്. അപ്പൊ ഇത് രണ്ടും ഒരേപോലെ വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ മനസ്സിന്റെ ഈ പറയുന്ന പ്രക്ഷുബ്ധതകൾ രോഗങ്ങളായിട്ട് വരുന്നു എന്ന് ഇപ്പൊ ശാസ്ത്രം അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ ആയുർവേദ ശാസ്ത്രം മുമ്പേ പറയുന്നൊരു കാര്യമാണ് പൂർവ്വജന്മാർജിതം പാപം വ്യാധി രൂപേണ ജായതേ. നമുക്ക് പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ആർജിച്ചെടുക്കുന്ന കാർമികമായിട്ടുള്ള ഡിപ്പോസിറ്റുകളാണ് രോഗങ്ങളായിട്ട് വരുന്നത് എന്നുള്ളത്, അല്ലെ? അപ്പൊ അങ്ങും ഇത് ഇപ്പോ പറഞ്ഞു വെക്കുന്നത് ഈ ഒരു സംഗതി തന്നെയാണ്.
ഞാൻ ഇപ്പൊ പറഞ്ഞ ഇപ്പൊ നമ്മുടെ ഈ ഇപ്പോൾ ഉള്ള ടെക്നോളജിയുടെ ശാസ്ത്രത്തിന്റെ പുരോഗതി നമ്മളിപ്പോ പറയും രോഗം, ഇപ്പം നമ്മുടെ നാട്ടിലെ രോഗം ഇല്ലാത്ത അവസ്ഥയല്ല ആരോഗ്യം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
പല ആളുകളും ഇപ്പം നമ്മൾ ടെക്നോളജി വളർന്നു, പക്ഷേ ആളുകൾ ടെക്നോളജി വളർന്നുവെങ്കിൽ ഇവിടെ രോഗമില്ലാത്ത ഒരു രോഗി പോലും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവണം, രോഗമില്ലാത്ത അവസ്ഥ ഉണ്ടാവണം.
അതെ അതെ അതെ
പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല. രോഗികളുടെ എണ്ണം ക്രമാതീതമായി കൂടുക. നേരത്തെ കേരളത്തിൽ ഒരു ഊളംപാറ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാ താലൂക്കിലും ഓരോ ഊളംപാറകളാണ്.
അതെ അതെ
ഹോസ്പിറ്റലുകളുടെ എണ്ണം ക്രമാതീതമായി കൂടി. ഒരു വീട്ടിൽ തന്നെ, ഒരു പഞ്ചായത്തിൽ തന്നെ ഒരു വാഹനത്തിൽ കയറ്റാനുള്ള ആളുകൾ മാനസിക രോഗികളുടെ എണ്ണമായി, വൈകല്യമുള്ള ആളുകളുടേതായി.
അതെ.
അപ്പൊ ഈ രീതിയിലേക്ക് നമ്മൾ മാറ്റപ്പെടാനുള്ള കാരണം നമ്മുടെ ഈ ആത്മീയ മാലിന്യങ്ങളുടെ
കൂമ്പാരം ആണ് അല്ലെങ്കിൽ
കൂടുതൽ കൂടുതൽ നമ്മൾ വളരും തോറും നമ്മൾ ചെറുതാവുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഫിസിക്കൽ വേൾഡിൽ ഇത് നിന്ന് നോക്കിയാൽ ഇത് കാണാൻ കഴിയില്ല.
ഉം, ഉം.
ഇപ്പം നമ്മളിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കണ്ണിന് ഒരു കുഴപ്പമുണ്ടെങ്കിൽ നമുക്കൊരു ഐ സ്പെഷ്യലിസ്റ്റിനെ കണ്ടാൽ മതി.
ഉം.
ഓരോന്നിനും സ്പെഷ്യലൈസേഷൻ ഉണ്ട്. എന്നാൽ ആത്മീയ തലത്തിൽ ആത്മീയത എന്ന് പറയുന്നത് ആത്മാവിനെ സംബന്ധിച്ച, അവനവന്റെ സോളിനെ സംബന്ധിച്ച, നമ്മുടെ ആത്മീയ ശരീരത്തിലുള്ള മാലിന്യങ്ങളെ നമ്മൾ ശുദ്ധമാക്കാതെ എങ്ങനെ നമുക്ക് ഈ താഴെ തട്ടിലുള്ളത് എങ്ങനെ ശുദ്ധമാവും?
തീർച്ചയായും തീർച്ചയായും.
ഒരു നദിയുടെ മേൽത്തട്ട് മാതിരിയാണ് ആത്മീയ ശരീരം.
ഉം, ഉം.
താഴോട്ടേ ഒഴുകുള്ളൂ, മുകളിലേക്ക് ഒഴുകില്ല. ശരീരത്തിൽ നിന്ന് മനസ്സിലേക്കും മനസ്സിൽ നിന്ന് ആത്മീയത്തിലേക്കും പോവില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് ആത്മീയത, ആത്മാവ് എന്ന് പറയുന്നത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി നമ്മുടെ ആത്മീയ ശരീരത്തിലുള്ള മാലിന്യങ്ങൾ ശുദ്ധീകരിച്ചാൽ, പ്യൂരിഫിക്കേഷൻ വരുത്തിയാൽ മാത്രമേ ബാക്കി രണ്ടും നമുക്ക് ക്ലിയർ ആവാൻ കഴിയും.
ഉം, ഉം. ക്ലിയർ ആക്കുന്നു. അതെ അതെ.
അതിന് നമുക്ക് സഹായിക്കാൻ കഴിയും.
ഉം.
ആദ്യം നമ്മുടെ എനർജി എന്താണെന്ന് നമ്മൾ അറിയണം.
ഉം, ഉം.
എൻ്റെ എനർജി, ഞാനിപ്പം സംസാരിക്കുമ്പോൾ വളരെ ആക്റ്റീവാണ്, ഊർജ്ജസ്വലതയുണ്ട്, വളരെ വൈബ്രൻ്റ് ആണ്. അതേപോലെ തന്നെ ഞാൻ വർക്ക് ഓറിയന്റഡ് ആണ്.
ഉം.
എന്നാൽ മറ്റു പലരും അങ്ങനല്ല.
അതെ.
നമ്മുടെ അഞ്ചു വിരൽ വ്യത്യസ്തമാണെന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ തലം, ആത്മീയ തലം, നമ്മുടെ തലം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഉം.
ആ എനർജിയെ മനസ്സിലാക്കിയാൽ നമുക്ക് അതിൽ കറക്ഷൻ വരുത്താൻ എളുപ്പമാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ തന്നെ പല വീടുകളിലും ഭർത്താവ് ഒരു കാര്യവും ചെയ്യത്തില്ലെങ്കിൽ ഭാര്യ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പ്രപഞ്ചം തന്നെ അവരെ ആ കാര്യങ്ങളെ ചെയ്യിക്കുവാൻ പ്രാപ്തമാക്കുന്നുണ്ട്.
ആക്റ്റീവ് ആവും. അതെ അതെ
അതേപോലെ തന്നെ ഈ ഭാര്യ വീക്കാണെങ്കിൽ ഭർത്താവും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ മനസ്സിലാക്കിയ പണ്ട് കാലത്ത് സ്ത്രീകളൊന്നും വീട്ടിന് പുറത്ത് വരില്ലായിരുന്നു.
അതെ അതെ
ഇപ്പം ഇന്ന് വളരെ ഹസാഡസ് ആയിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള ജോലികളടക്കം സ്ത്രീകൾ പുരുഷനേക്കാൾ
അതെ അതെ എക്സൽ ചെയ്യുന്നു പല മേഖല കഴിയും,
ചെയ്യാൻ കഴിയുന്ന എന്താന്ന് വെച്ചാൽ അവരെ മാസ്കുലിൻ എനർജി ആക്ടിവേറ്റ് ആവുമ്പോൾ അവർക്ക് നഷ്ടമാവുന്നത് ഇമോഷണൽ ഫീലിംഗും വൈകാരിക തലത്തിൽ.
ആക്ടിവേറ്റ് ആവുന്നു. അതെ. ഉം.
ഇന്നിപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഫാമിലി കോടതികളിൽ കേസുകൾ ക്രമാതീതമായി കൂടുക.
ഉം.
5 വർഷത്തിനോ 10 വർഷത്തിനോ മുമ്പുണ്ടായിരുന്ന കേസുകളേക്കാൾ 100 ഇരട്ടിയാണ് വർദ്ധിക്കുന്നത്.
അതെ അതെ. ഡിവോഴ്സ് കേസുകൾ ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ
അതേപോലെ അനാഥാലയങ്ങളിൽ കുട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക.
കൂടിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ ഇത് നമ്മുടെ എനർജി,
അതായത് കുട്ടികളെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന അമ്മമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, ഭയങ്കരമായിട്ട് കൂടി.
അതായത് അവർക്ക്
നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്.
അതെ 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 ഞാൻ ഈ പറഞ്ഞത് ഒരാളുടെ എനർജി. ഇപ്പം ഞാൻ ഈ SREE SURYA എന്ന് പറഞ്ഞാൽ ശ്രീ എന്ന് പറയുന്നത് ഫെമിനൈനും സൂര്യ എന്ന് പറഞ്ഞാൽ മാസ്കുലിനുമാണ്.
അതെ അതെ.
അപ്പം വൂണ്ടഡ് ആയിട്ടുള്ള മാസ്കുലിനുണ്ട്, അതായത് മുറിവേറ്റ മനുഷ്യനുണ്ട്.
ഉം, ഉം. ഉം. തീർച്ചയായും.
അത് ആക്റ്റീവായിട്ടുള്ള ആളുകളും മുറിവേൽക്കപ്പെടും, പാസീവായിട്ടുള്ള ആളുകൾക്കും മുറിവേൽക്കപ്പെടും.
അതെ അതെ
ആക്റ്റീവായിട്ടുള്ള സ്ത്രീകൾക്കും മുറിവേൽക്കും, പാസീവായിട്ടുള്ള ആളുകൾക്കും മുറിവേൽക്കും.
അതെ
അതിന് മുറിവേൽക്കുന്നതിന് സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല.
അതെ അതെ
അപ്പോൾ മുറിവേൽക്കപ്പെട്ട ഒരു പുരുഷൻ അവൻ എന്തൊക്കെയായിരിക്കും അവന്റെ പ്രകൃതമെന്ന് നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായും.
ഭയങ്കര ക്ഷിപ്രകോപിയായിരിക്കും,
അതെ.
പക്ഷെ അതുപോലെ സ്നേഹം ഉണ്ടായിരിക്കും.
ഉം.
അവർ ബെഗ് ചെയ്യുക എന്താണ് സ്നേഹത്തിന് വേണ്ടി, പക്ഷെ അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ ഫീലിംഗും ഇമോഷനും ഇല്ല.
സാധിക്കുന്നു. ഉം, ഉം, ഉം.
വളരെ വർക്ക് ഓറിയന്റഡ് ആവും, പക്ഷെ വൈകുന്നേരം ആകുമ്പം തിരിഞ്ഞു നോക്കുമ്പോൾ സീറോയാണ്.
ഉം, ഉം.
ഒരു കല്ലുരുട്ടി മലയുടെ മുകളിൽ പണ്ട് നാറാണത്ത് ഭ്രാന്തൻ ചെയ്ത പോലെ രാവിലെ നേരെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ തുടങ്ങിയതാണ് ഈ കല്ലുരുട്ടൽ. വൈകുന്നേരം തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നുമില്ല.
അദ്ദേഹം അവിടെ ചെയ്തത് ഒരു ഫിലോസഫിക്കലായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളതിനെ എക്സാമ്പിളായിട്ട് എടുത്തെന്നുള്ളതേ ഉള്ളൂ. നാറാണത്ത് ഭ്രാന്തൻ ചെയ്ത ഏറ്റവും വലിയൊരു ഫിലോസഫിയാണ് അദ്ദേഹം അവിടെ ചെയ്തത്.
അതെ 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 അതെ.
അതെ
അപ്പം ഇതിനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ മിസ്സിങ് ആയത് എവിടെ ഒരു മിസ്സിങ് ഉണ്ടല്ലോ. വലിയ കെട്ടിടത്തിലെ വലിയ മണിമാളികയിൽ താമസിക്കുന്നു, അവിടെ സന്തോഷമില്ല, അവിടെ ആനന്ദമില്ല, അവിടെ നമുക്ക് സമാധാനമില്ല.
അതെ അതെ അതെ.
അപ്പം അതേപോലെ തന്നെ പിന്നെ റോഡിൽ താമസിക്കുന്ന ആൾ നമ്മൾ വിചാരിക്കും ദരിദ്രനാരായണനായിരിക്കും സമ്പന്ന ഏറ്റവും സമാധാനം. അവർക്കും ഇല്ല സമാധാനം.
ഇല്ല, സമാധാനം. അതെ.